ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ഭഗവത് പാദങ്ങളിലും ശാരദാംബിയുടെ പാദപത്മങ്ങളിലും അനന്തകോടി പ്രണാമം. ആചാര്യശ്രേഷ്ഠന്മാർക്കും ആത്മസഹോദരർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നാം ഇന്നലെ സംഘടനയുമായി ബന്ധപ്പെട്ടിട്ടാണ് സംസാരിച്ചത്. സംഘടിച്ചു ശക്തരാകുവിൻ. അതിലെ എ ആയിട്ട് ഞാൻ പറഞ്ഞിരിക്കുന്നത് സംഘടനയുടെ പേറ്റുനോവ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹെഡിങ്ങോട് കൂടിയാണ്. അതിൻ്റെ ബി പാർട്ടിലേക്ക് വരുമ്പോൾ സംഘടന പിറക്കുന്നു എന്നൊരു ഭാഗമാണ് നാം ഇന്ന് ഈ ഒരു തീർത്ഥാടന കാലയളവിൽ തിരഞ്ഞെടുത്തിരിക്കുന്നത്. നമുക്കറിയാം, കർക്കിടക മാസം ചതയം മുതൽ ചിങ്ങമാസം ചതയം വരെയുള്ള ഈ തീർത്ഥാടന വേളയിൽ ഇന്ന് തിരഞ്ഞെടുത്തിരിക്കുന്നത് സംഘടന പിറക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ ഒരു കാലഘട്ടത്തിൽ തന്നെ ഗുരുവിനോടൊപ്പം ഒരു സന്തത സഹചാരിയായി കുമാരനാശാൻ കൂടെ കൂടി. കുമാരനാശാനെ മഹാഗുരു ഡോക്ടർ പൽപ്പുവിൻ്റെ അടുത്തേക്ക് ഉപരി വിദ്യാഭ്യാസത്തിന് ഏൽപ്പിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ്. അതായത് അരുവിപ്പുറം ശിവപ്രതിഷ്ഠയ്ക്കൊക്കെ ശേഷം. ചുരുങ്ങിയത് അക്കാലം മുതലെങ്കിലും ഗുരുവും ഡോക്ടറും അടുത്ത സമ്പർക്കം പുലർത്തിയിരുന്നു. അപ്പോഴും വിവേകാനന്ദ സ്വാമികളുടെ ഉപദേശം പ്രാവർത്തികമാക്കാൻ ഡോക്ടർ പൽപ്പു ശ്രമിക്കാത്തതെന്തേ എന്നൊരു ചോദ്യം നമ്മുടെ ഉള്ളിലുണ്ട്. കാരണം വിവേകാനന്ദ സ്വാമികൾ ചൂണ്ടിക്കാണിച്ച മാതിരിയുള്ള ഒരു ആധ്യാത്മിക ഗുരു ഈ ഡോക്ടർ പൽപ്പുവിന്റെ കയ്യിൽ ഉണ്ടല്ലോ. പിന്നെ എന്തുകൊണ്ടാണ് ഒരു ഒരു വലിയ വിപ്ലവത്തിന് അദ്ദേഹം ഒരു അഗ്നിജാല പകരാത്തത് എന്താണെന്ന് നാം ചോദിച്ചു പോവുകയാണ്. ഏതായാലും കൽക്കത്തയിൽ ഉപരിപഠനത്തിന് പോയിരുന്ന കുമാരനാശാൻ ആയിരത്തി തൊള്ളായിരം ആണ്ട് തിരിച്ചെത്തിയതോടെ ഡോക്ടർ പൽപ്പുവിന്റെ സംഘടനാ രൂപവൽക്കരണം വീണ്ടും സജീവമായ ഒരു പരിഗണനയ്ക്ക് വിഷയമായി തീരുകയാണ്. ആ ത്രിമൂർത്തികളുടെ സംഗമത്തിൽ നിന്ന് ഈഴവർക്കൊരു സംഘടന എന്ന ലക്ഷ്യം സഫലമായി. അവിടെയും ഈഴവരെന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഡോക്ടർ പൽപ്പുവും ഗുരുവുമൊക്കെ ഈഴവ കുലത്തിൽ ജനിച്ചതുകൊണ്ട് മാത്രമാണ്. അല്ലാതെ അവർ ഈഴവർക്ക് വേണ്ടി മാത്രമല്ല ചെയ്തത്, ഈഴവരാതി പിന്നാക്ക വിഭാഗത്തിലേക്കുള്ള ജനങ്ങൾക്ക് വേണ്ടിയാണ്. ശിവപ്രതിഷ്ഠയെ തുടർന്ന് രാജ്യത്തിന്റെ നാനാഭാഗത്തു നിന്നും വാവു ദിവസം ബലിയിടാനും മറ്റുമായി അരുവിപ്പുറത്തേക്ക് ആളുകൾ വരാൻ തുടങ്ങി. അവർക്ക് ഭക്ഷണം കൊടുക്കുവാനും അതുപോലെ തന്നെ ശ്രാദ്ധാദി കർമ്മങ്ങൾ വേണ്ട രീതിയിൽ ചെയ്യപ്പെടുവാനും ആദ്യമായി ഗുരുവിന്റെ നേതൃത്വത്തിൽ ചേർന്നൊരു യോഗം എന്ന് പറയുന്നത് വാവൂട്ട് യോഗം എന്ന ഒരു യോഗമാണ്.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ അതിനെ വിപുലമാക്കി നെയ്യാറ്റിൻകര, തിരുവനന്തപുരം താലൂക്കുകളിലേക്ക് സ്വജനങ്ങളായ ചില മാന്യന്മാരെ അംഗങ്ങളാക്കി അരുവിപ്പുറം ക്ഷേത്രയോഗം എന്ന പേരിൽ ഒരു സംഘം ഏർപ്പെടുത്തി. അപ്പോൾ അരുവിപ്പുറം ക്ഷേത്രയോഗം, വാവൂട്ടി യോഗം, ഈ യോഗങ്ങളൊക്കെ ഈ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗങ്ങൾക്ക് മുൻപേ പ്രചാരത്തിൽ വന്നവയാണ്. ക്ഷേത്രത്തിലെ ഉത്സവാദി കാര്യങ്ങളൊക്കെ ഈ ക്ഷേത്രയോഗം, അരുവിപ്പുറം ക്ഷേത്രയോഗം എന്ന് പറഞ്ഞിട്ടുള്ള യോഗമാണ് നടത്തി പോന്നിരുന്നത്. നാളുകൾ നീങ്ങുന്തോറും ക്ഷേത്രയോഗത്തിന്റെ വ്യാപ്തി വിപുലപ്പെടുത്തേണ്ട ആവശ്യം എല്ലാവർക്കും ബോധ്യപ്പെട്ടു. കാരണം തിരുവനന്തപുരത്തും പരിസരങ്ങളിലുമെല്ലാം ഈഴവ പ്രമാണികൾക്ക് ഗുരുനിർദ്ദേശപ്രകാരം ആശാൻ ക്ഷണക്കത്തുകൾ എഴുതി. കുന്നുകുഴിയിലെ കമലാലയം ബംഗ്ലാവിൽ വെച്ച് ക്ഷേത്ര യോഗാംഗങ്ങളുടെയും മറ്റു ക്ഷണിക്കപ്പെട്ടവരുടെയും ഒരു സംയുക്ത യോഗമൊരിക്കൽ ചേരുകയുണ്ടായി. അപ്പോൾ ആ യോഗത്തിൽ തീരുമാനമനുസരിച്ച് ആയിരത്തി എഴുപത്തെട്ട് ധനു ഇരുപത്തി മൂന്നിന് അരുവിപ്പുറം ക്ഷേത്രത്തിന്റെ ഒരു വിശേഷാൽ യോഗം കൂടി പുതിയൊരു പ്രസ്ഥാനത്തിന്റെ പേര് അംഗീകരിച്ചു, അരുവിപ്പുറം ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം. അങ്ങനെയാണ് യോഗത്തിന്റെ പിറവി ആരംഭിക്കുന്നത് തന്നെ. അപ്പോൾ അതിന്റെ ആദ്യത്തെ പേര് അരുവിപ്പുറം ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം എന്നാണ്. അരുവിപ്പുറം ക്ഷേത്രത്തിനും അതിനോട് ചേർന്ന സ്ഥാപനങ്ങളിലുമുള്ള നിത്യപൂജ, ഉത്സവങ്ങൾ തുടങ്ങിയ സകല കാര്യങ്ങളും നടത്തുക എന്നതാണ് ഈ യോഗത്തിന്റെ ഉദ്ദേശങ്ങൾ. അപ്പോൾ ഈ ഒരു ചെറിയ ചെറിയ ഉദ്ദേശങ്ങളാണ് ആദ്യമാദ്യം ഈ യോഗങ്ങളിൽ ഉണ്ടായിരുന്നത്. ഈഴവ സമുദായത്തിന്റെ വൈദ്യവും അതുപോലെ തന്നെ ആ വിദ്യാഭ്യാസവും കൃഷിയും കച്ചവടവും കൈത്തൊഴിലും മുതലായ വ്യവസായങ്ങളെയും ഒക്കെ അഭിവൃദ്ധിപ്പെടുത്തുക എന്നുള്ളൊരു ലക്ഷ്യവും കൂടി ഇതിനുള്ളിലുണ്ടായിരുന്നു. മാത്രമല്ല, ഈഴവരാദി പിന്നാക്ക ജനവിഭാഗത്തിൽപ്പെട്ട ആർക്കും ഈ ഓരോ പാഠശാലകളിലും ഗുരുവിന്റെ നേതൃത്വത്തിൽ അപ്പോൾ തന്നെ പല വിധത്തിലുള്ള നിശാപാഠശാലകളും അതുപോലെ തന്നെ നമുക്കറിയാം ഗുരു പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, വിദ്യാഭ്യാസത്തിനോടൊപ്പം തന്നെ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിനും കൂടി പ്രാധാന്യം നൽകണമെന്നുള്ളത്. അതുകൊണ്ടാണ് വൈദ്യം, ജ്യോതിഷവും ശാസ്ത്രവും ഒക്കെ കുട്ടികളെ പഠിപ്പിക്കുവാനായി പ്രത്യേകം ഒരു ശ്രദ്ധ പുലർത്തിയിരുന്നു. അപ്പോൾ ജ്യോതിഷം എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഒരു വലിയ ജ്യോതിഷകനായി മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലല്ല, എന്നാൽ ചില കർമ്മബന്ധങ്ങളൊക്കെ ചെയ്യുമ്പോൾ ജ്യോതിഷം അത്യാവശ്യമായി, അല്ലെങ്കിൽ ഒരു കുഞ്ഞിനൊരു പേരിടുന്ന ഒരു സമയം നോക്കാം, അല്ലെങ്കിൽ ഒരു നല്ല കർമ്മങ്ങൾ നടത്താം, ആ ഒരു രീതിയിലാണ് ഉദ്ദേശിച്ചത്, അല്ലാതെ മറ്റു രീതിയിലല്ല. പിന്നെ അതുപോലെ തന്നെ വൈദ്യം, നമുക്കറിയാം ആയുർവേദം ഏറ്റവും വലിയൊരു മഹാവൈദ്യനാണ് മഹാഗുരു. അപ്പോൾ മഹാഗുരുവിന്റെ കീഴിൽ വൈദ്യം പഠിക്കാൻ സാധിക്കുന്ന കുട്ടികളൊക്കെ തന്നെയും വലിയ പണ്ഡിതന്മാരായിട്ടുള്ള വൈദ്യന്മാരായി മാറുമെന്നുള്ളതിൽ സംശയമില്ല. അപ്പോൾ ഇതുമൊക്കെ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് വരുന്നവയാണ്.
ക്ഷേത്രം, സന്യാസിമഠം, പള്ളിക്കൂടം, സഹായധനം മുതലായവ ഏർപ്പെടുത്തുകയും നടത്തുകയും ഒക്കെ ചെയ്യുക എന്നതും ഒരു യോഗ ലക്ഷ്യങ്ങളിൽ പ്രധാനം വഹിക്കുന്നവയാണ്. യോഗത്തിന്റെ നേതാവായ നാരായണ ഗുരുസ്വാമി ഗുരുവിന്റെ ശരീരധാരണ കാലം മുഴുവനും ഈ യോഗത്തെ സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളിലും പ്രവർത്തിക്കുന്നതിന് സ്വാതന്ത്ര്യമുള്ളതും എന്നാൽ ആ സ്വാതന്ത്ര്യത്തെ അന്യാധീനപ്പെടുത്തുകയോ അതുപോലെ തന്നെ യോഗോദ്ദേശത്തിന് വിപരീതമായി പ്രവർത്തിക്കുകയോ ചെയ്യാൻ പാടില്ലാത്തതുമാകുന്നു എന്നൊരു നിബന്ധന ഗുരു തന്നെ സശരീരനായിരിക്കുന്ന സമയത്ത് ചെയ്തിരുന്നു. ആദ്യം മുതലേ മഹാകവി കുമാരനാശാനാണ് യോഗത്തിന്റെ സെക്രട്ടറിയായി പ്രവർത്തിച്ചത്. യോഗത്തിലേക്കുള്ള അംഗത്വ ഫീസ് നൂറ് ബ്രിട്ടീഷ് രൂപ ആയിരുന്നു അന്നത്തെ കാലത്ത്. അന്നത്തെ കാലസ്ഥിതിക്ക് നൂറ് രൂപ കൊടുത്ത് അംഗത്വം സ്വീകരിക്കാൻ വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ കഴിഞ്ഞിരുന്നുള്ളൂ. ആലപ്പുഴ, വടക്കൻ പറവൂർ, അതുപോലെ തന്നെ പെരിങ്ങോട്ടുകര മുതലായ പ്രദേശങ്ങളിലൊക്കെ ഗുരു ആശാനോടൊപ്പം നടത്തിയ ഒരു യാത്രയോടുകൂടിയാണ് യോഗത്തിലേക്ക് കൂടുതൽ ആളുകളെ ചേർക്കാൻ കഴിഞ്ഞത്. യോഗം ആരംഭിച്ച് രണ്ടു മാസം കഴിഞ്ഞപ്പോഴേക്കും തൊണ്ണൂറോളം അംഗങ്ങളെ ചേർക്കാൻ കഴിഞ്ഞതായി ആശാന്റെ റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ആശാൻ ജനറൽ സെക്രട്ടറിയായിരുന്ന പതിനാറ് വർഷക്കാലവും യോഗത്തിനു വേണ്ടി അദ്ദേഹം ചെയ്ത സേവനങ്ങൾ വളരെയധികം അഭിനന്ദനം അർഹിക്കുന്നവയാണ്. യാത്രാ സൗകര്യം കുറവായ നാളുകളിൽ കാൽനടയായും കാളവണ്ടിയിലും സൈക്കിളിലും മറ്റും സഞ്ചരിച്ച് അംഗങ്ങളെ ചേർത്ത് ക്ലേശ വളരെ ക്ലേശം നിറഞ്ഞ നാളുകൾക്കും പലപ്പോഴും ഗുരുവും പങ്കാളിയാണ്. അവർക്ക് സുഖലോലുപരായി അവരുടെ ആ ഒരു യോഗത്തിലുള്ള പണമെടുത്ത് അവർക്ക് യാത്ര ചെയ്യാമായിരുന്നു. പക്ഷെ അങ്ങനെ ചെയ്തില്ല. കാരണം ഈ യോഗം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ശുഭം ചേർത്തിടും ഈ ഞങ്ങളുടെ യോഗം, ഞങ്ങൾക്ക് ശുഭം ചേർക്കുന്ന ഒരു യോഗമാണ്. അതുകൊണ്ട് അവർക്ക് അവർ സുഖികളായി ജീവിക്കുവാൻ ഒരിക്കലും തയ്യാറായിരുന്നില്ല. അങ്ങനെ മഹാഗുരുവിന്റെയും മഹാഗുരുവിന്റെ ചിന്നസ്വാമിയായിട്ടുള്ള കുമാരനാശാന്റെയും രക്തവും വിയർപ്പും ആശയങ്ങളും ഒക്കെ സമർപ്പിച്ച് കെട്ടിപ്പടുത്തുയർത്തിയതാണ് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ നാം വന്ന് എത്തി നിൽക്കുന്നത് അരുവിപ്പുറം ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗത്തിലാണ്. അരുവിപ്പുറം ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗത്തിൽ ഇനി വാർഷിക വാർഷികങ്ങൾ നമുക്ക് കാണാൻ കിടക്കുന്നു. യോഗം വിപുലമാക്കപ്പെടുന്നത് നമുക്ക് കാണാൻ കിടക്കുന്നു. അപ്പോൾ എസ് എൻ ഡി പി യോഗത്തിന്റെ രണ്ടേ രണ്ട് ഭാഗങ്ങൾ മാത്രമേ നാം ഇതുവരെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളൂ. ഇനിയുള്ള രണ്ട് ഭാഗങ്ങൾ അടുത്ത രണ്ട് ദിവസങ്ങളായി നമുക്ക് കാണാം. അപ്പോൾ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം നമുക്കൊക്കെ ശുഭം നൽകുന്ന നമ്മുടെ ഈ യോഗത്തിനെ ഉയര ഉയരങ്ങളിലേക്ക് കൊണ്ടുവരേണ്ടത് നമ്മ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. ഇതിന്റെ നെറുകയിൽ നിൽക്കുന്നവരുടെ മാത്രം ഉത്തരവാദിത്തമല്ല, നമുക്കും ചില കർമ്മങ്ങൾ ചെയ്യുവാനുണ്ട് ഈ ഒരു യോഗത്തിൽ. അത് നാം ചെയ്യുക.
വളരെ സത്യസന്ധമായി, വളരെ പക്വതയോടെ ഗുരുവിൻ്റെ ആശയങ്ങളെ മുന്നോട്ട് നീക്കിക്കൊണ്ട്, മുന്നോട്ട് വെച്ചുകൊണ്ട് അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കി അങ്ങനെ ധർമ്മിഷ്ഠരായി ജീവിക്കുമ്പോൾ ഈ ശ്രീനാരായണ യോഗത്തിലും ധർമ്മപരിപാലന യോഗത്തിലുമൊക്കെ നമുക്ക് അംഗങ്ങളായും പ്രവർത്തകരുമൊക്കെയായി ജീവിതം മുന്നോട്ട് പോകുവാൻ സാധിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നന്ദി, നമസ്തേ.